പ്രവാസ ലോകത്തെ പരിമിതികളിൽ നിന്നും വിജയഗാഥ രചിക്കുന്ന വനിതാ രത്നങ്ങളെ തേടിയുള്ള ഗൾഫ് ചന്ദ്രികയുടെ പ്രയാണമാണ് പെൺമ. പെൺമയിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പ്രായത്തെ തോൽപ്പിച്ച് പഠിച്ചു ജയിച്ച ഒരാളുടെ കഥയാണ്.
ഷാഹിന അഷ്റഫ് പ്രായവും സാഹചര്യങ്ങളും ഒന്നിനും തടസ്സമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് ഇതാ പ്രായത്തെ തോൽപ്പിച്ച് കാലത്തെ അതിജയിച്ച് 10ാം ക്ലാസ് എഴുതി ജയിച്ചിരിക്കുന്നു. ജീവിതത്തിലെ സാഹചര്യങ്ങൾ പണ്ട് പഠനത്തിന് തടസ്സമായപ്പോഴും ആരോടും പരാതിയും പരിഭവവും ഒന്നുമില്ലാതെ പഠനമെന്ന സ്വപ്നം മനസ്സിന്റെ ഒരു കോണിൽ സൂക്ഷിച്ചു. വിവാഹശേഷം ഭർത്താവിനൊപ്പം ഒമാനിലെത്തിയ ഷാഹിന വർഷങ്ങളായി പിന്നെ ജീവിച്ചത് പ്രവാസിയായിട്ടായിരുന്നു. അതിനിടയിൽ വീട്, കുടുംബം, ഭർത്താവിന്റെ ജോലി, മക്കൾ, അവരുടെ വിദ്യാഭ്യാസം, ജോലി, വിവാഹം, അങ്ങനെ ഒരൊഴുക്കായിരുന്നു ജീവിതം. പക്ഷേ അതിനനുസരിച്ച് ജീവിതത്തെ വിടാൻ ഷാഹിന ഒരുക്കമല്ലായിരുന്നു എന്ന് വേണം പറയാൻ. മെല്ലെ മെല്ലെ തന്റെ സ്വപ്നങ്ങളെ എത്തിപ്പിടിക്കാനുള്ള ചുവടുവെപ്പുകൾ തുടങ്ങി. പുതിയ കാര്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കാനും പഠിക്കാനും തുടങ്ങി. നീന്തൽ പഠിച്ചതും ബാഡ്മിന്റൺ പഠിച്ചതുമൊക്കെ അങ്ങനെ. അതിനിടയിൽ പഴയ ബുക്കുകൾ പൊടിതട്ടിയെടുക്കാനും മറന്നില്ല. ഇന്നിതാ ഒരുപാട് സ്ത്രീകൾക്ക് പ്രചോദനമായി 10ാം ക്ലാസ് വിജയിയായിരിക്കുന്നു ഷാഹിന. നമുക്ക് ഷാഹിനയെ കേൾക്കാം.
10ാം തരം തുല്യതാ പരീക്ഷ എഴുതുക, അത് ജയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അതൊരു സ്വാഭാവികമായ കാഴ്ചയാണ്. എന്നാൽ പ്രവാസ ലോകത്തെ തിരക്കുകളിൽ നിന്നും പരീക്ഷ എഴുതി ജയിച്ച് തിരിച്ചു വന്ന ഒരാളാണ് ഷാഹിന അഷ്റഫ്. നമുക്ക് ഗൾഫ് ചന്ദ്രികയിലെ പെൺമയിലേക്ക് സ്വാഗതം ചെയ്യാം. ഷാഹിൻത, എന്ത് തോന്നുന്നു? ഒരുപാട് സ്ത്രീകൾക്ക് പ്രചോദനമായിട്ടാണ് ഇന്ന് നിങ്ങൾ ഗൾഫ് ചന്ദ്രികയുടെ കൂടെ നിൽക്കുന്നത്. എന്താണ് തോന്നുന്നത് ഇപ്പോ?
വളരെ സന്തോഷം തോന്നുന്നു. ഇവിടെ നിന്നുകൊണ്ട് പരീക്ഷ എഴുതി പാസ്സായി, അതിന് കുറേ അനുമോദനം കിട്ടി. കുറേ ആൾക്കാരടുത്ത് നല്ല പ്രോത്സാഹന സംഭാഷണം അവര് ഇതൊക്കെ കേട്ടപ്പോൾ പഠിച്ചതിനെക്കാട്ടിയും ജയിച്ചതിനെക്കാട്ടിയും വളരെ സന്തോഷമായി. ഇനി പഠിക്കണമെന്നുള്ള ഒരു തോന്നലുണ്ടായി. കല്യാണം കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്നു. പിന്നെ കുട്ടികളെല്ലാം മക്കളൊക്കെ ആയി കുട്ടികളെല്ലാം പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു ഇനിയും പഠിക്കണമെന്നുള്ളത്. പിന്നെ അത് നമുക്ക് പറ്റൂലല്ലോ. അപ്പം മക്കളൊക്കെ വലുതായി, അവരൊക്കെ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞൊരു ഭാഗത്തായി. പിന്നെ നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നേരം നമുക്കത് പിന്നെ പഠിക്കണം, നമുക്ക് എന്തെങ്കിലും ചെയ്യണം. കാര്യമായിട്ട് മരണപ്പെട്ടിട്ടുണ്ടായ റാവിയ അവരുടെ ഒരു സ്റ്റോറി ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എൻ്റെ മനസ്സിലെപ്പോഴും നിൽക്കും. നമുക്കും പഠിക്കാം, പരീക്ഷ എഴുതണം, ഒരു നിരാശയായിരുന്നു. അപ്പൊ അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ സ്കൂളിൽ നിന്ന് അവര് പിന്നെ പരീക്ഷ എല്ലാ വർഷവും 17 വർഷമായിട്ട് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അത് അന്വേഷിച്ചു. അവർ പറഞ്ഞു ഇവിടെ എല്ലാ ഞായറാഴ്ചയും വന്ന് അറ്റൻഡൻസ് വേണം, അല്ലാതെ നിങ്ങൾക്ക് ക്ലാസ്സിലേക്ക് കയറി തന്നെ പഠിക്കണം, അല്ലാതെ അവിടെ ഇരുന്നുകൊണ്ട് ഇവിടെ പഠിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. പിന്നെ അതൊരു പ്രയാസമായി. ഒക്ടോബറിൽ പരീക്ഷ ആകുമ്പോൾ ആഗസ്റ്റിൽ അവർ പറഞ്ഞു നിങ്ങളെന്നാൽ, ഞാൻ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വിളിക്കുന്ന കോർഡിനേറ്ററായ പിന്നെ സ്കൂളിലെ പ്രിൻസിപ്പളെ HM-നൊക്കെ വിളിച്ച് ചോദിക്കും, എനിക്കൊരു പരീക്ഷ എഴുതാനുള്ള എന്തെങ്കിലും ഒരു സാഹചര്യം ഒരുക്കി തരുമോ. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ വന്ന് എഴുതിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നാട്ടിൽ പോയി ഹോൾ ടിക്കറ്റും കിട്ടാൻ കുറേ പ്രയാസമുണ്ട്. അപ്പോൾ അതൊക്കെ ശരിയാക്കി എടുത്തു. മോളെ കല്യാണം ഉണ്ടായിരുന്നു 25-ാം തീയതി, 21 തൊട്ടിട്ട് 30 വരെ പരീക്ഷ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് സ്ട്രഗിള് ചെയ്തു. പരീക്ഷേന്റെ അന്ന് കല്യാണത്തിന് പോകലും പഠിക്കലും പരീക്ഷ എഴുതലും കുറച്ച് പ്രയാസപ്പെട്ടു. ഇങ്ങനെ ആഗ്രഹിച്ചു നിന്നുകൊണ്ട് നമുക്കൊരു മനസ്സിലൊരു പഠിച്ച് തീർക്കണം, ജയിക്കണം, പരീക്ഷ എഴുതണം എന്നുള്ളൊരു ഭയങ്കര ഒരു ഇഷ്ടമുണ്ടായിരുന്നു. അപ്പൊ പിന്നെ പഠിക്കുന്ന കാര്യമൊക്കെ മറന്നുപോയി, എങ്ങനെങ്കിലും പഠിക്കണമെന്നുള്ള ഇതിലായിപ്പോയി. പിന്നെ അങ്ങനെ അൽഹംദുലില്ലാ പഠിച്ചു, പരീക്ഷ എഴുതി ജയിച്ചു.
പഠിച്ച് റിസൾട്ട് വന്നപ്പോഴുള്ള ഒരു
വളരെ സന്തോഷമായിരുന്നു. അഞ്ചാള് തോറ്റെന്ന് പറഞ്ഞപ്പോ ഞാൻ ജയിച്ചല്ലോ എന്നുള്ള.
ഷൈൻത, പൊതുവെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് വരെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സബ്ജക്ട് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മാത്സും അല്ലെങ്കിൽ ഇംഗ്ലീഷും ഒക്കെ ആയിരിക്കും. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ഏത് സബ്ജക്ട് ഏറ്റവും ടഫായി തോന്നിയത്?
എനക്കും മാത്സ് ആയിരുന്നു ഏറ്റവും ടഫായി തോന്നി. പിന്നെ ഇംഗ്ലീഷും.
എങ്ങനെ നിങ്ങളത് ഓവർകം ചെയ്തു ആ പ്രശ്നം?
ഓവർക്ക് വെച്ചാൽ നമുക്ക് നെറ്റിലുണ്ടല്ലോ ഇപ്പൊ എല്ലാം. അപ്പൊ അത് വെച്ച് പിന്നെ അറിയാത്തൊക്കെ പല ആങ്ങളുടെ മക്കളോടും പിന്നെ മോന്റെ ഭാര്യനോടും അവരൊക്കെ സഹായിച്ചിട്ടുണ്ട് ഒരുപാട് പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എങ്ങനെയോ അത് നമ്മളൊരു മനസ്സിൽ പഠിച്ചേ പറ്റൂന്ന് വന്നപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കത് ചെയ്തു പോകും.
ഒരുപാട് സ്ത്രീകൾക്ക് പ്രചോദനമാണ് ഷാഹിൻത, പ്രത്യേകിച്ച് പ്രവാസ ലോകത്ത്. ഇവിടെ നമുക്കറിയാം, സ്ത്രീകൾ ഭർത്താവ് കുട്ടികൾ എന്നൊക്കെ പറഞ്ഞ് നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് നമുക്ക് ചുറ്റും. അവർക്കൊക്കെ നിങ്ങളുടെ ജീവിതം നൽകുന്നത് വലിയൊരു സന്ദേശം കൂടിയാണ്, അല്ലെ? എന്താണ് അവരോട് പറയാനുള്ളത്?
അവരോട് പറയാൻ, ഒരിക്കലും നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളെ സമയം നഷ്ടപ്പെടുത്തിയെന്ന് നമുക്ക് തോന്നരുത്. നമുക്ക് ഉള്ള സമയം, നമ്മളെ വിലപ്പെട്ട സമയം നമ്മളെ അറിവിന് വേണ്ടിയിട്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയതൊക്കെ ചെയ്യുക, പഠിക്കുക. ഇപ്പോൾ കുട്ടികളൊക്കെ വലുതാകുമ്പോൾ എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കും ഒരു പ്രായം കഴിയുമ്പോൾ. അപ്പോൾ അത് നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല. നമ്മൾ വീട്ടിലൊതുങ്ങി കൂടി നമ്മൾ ഇനിയിപ്പം പ്രായമായി അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമുക്കത് പറ്റൂല എന്ന് വിചാരിക്കുമ്പോൾ നമ്മളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മളെപ്പോഴും പിന്നോക്കം പിന്നോക്കം പോയിക്കൊണ്ടേയിരിക്കും.
അതെ. പ്രവാസ ലോകത്തെ പ്രതിസന്ധികളിൽ നിന്നും ചരിത്രം രചിക്കുന്ന വനിതാ രത്നങ്ങളുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. സ്ത്രീകൾക്ക് ഏറെ പ്രചോദനം ലഭിക്കുന്ന മറ്റൊരു സ്ത്രീയുമായി അവരുടെ ജീവിതവുമായി പെൺമയിൽ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ this is signing off, Jasla Muhammad.